ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 2-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി നമുക്ക് ദൈവവചനം ചിന്തിക്കാം. കാനാവിലെ കല്യാണത്തിൽ വെച്ച് കർത്താവ് ചെയ്ത ആദ്യത്തെ അത്ഭുത പ്രവൃത്തിയിൽ അടയാളത്തിൻ്റെ ആരംഭമായി ചെയ്തതായ ആ പ്രവൃത്തിയിൽ വീഞ്ഞ് തീർന്ന് പോയപ്പോൾ അതിഥികൾ തങ്ങളുടെ ശേഷിച്ച സമയം ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിക്കണമെന്ന് കർത്താവ് അഭിപ്രായപ്പെട്ടില്ല. പല പരീശന്മാരും അപ്രകാരം അഭിപ്രായപ്പെടുമായിരുന്നു. യേശു ആളുകളുടെ ജീവിതത്തിലെ സന്തോഷം എടുത്തു മാറ്റിക്കളയുന്നുവെന്നാണ് പല വിശ്വാസികളുടെയും അഭിപ്രായം. എന്നാൽ അവിടുന്ന് കാനായിൽ വെച്ച് എന്ത് ചെയ്തുവെന്ന് നമുക്ക് ആ വചനത്തിൽ ശ്രദ്ധിക്കാം. 2:6 വായിക്കുമ്പോൾ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ചുള്ള 6 കൽപ്പാത്രങ്ങളോടുണ്ടായിരുന്നു. അതിൽ വെള്ളം കോരി നിറയ്ക്കാനാണ് കർത്താവ് പറഞ്ഞത്. അവിടെയുള്ള 6 കൽപ്പാത്രങ്ങളിൽ കൂടി 150 ഗ്യാലൻ അഥവാ 700 ലിറ്റർ വെള്ളം കൊള്ളുമായിരുന്നുവെന്ന് നാം വായിക്കുന്നു. 700 ലിറ്റർ ഏകദേശം 3000 ഗ്ലാസ് വെള്ളത്തിന് തുല്യമാണ്. അതിനാൽ അവിടെ 300 അതിഥികൾ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ യേശു ഓരോരുത്തർക്കും 10 ഗ്ലാസ് വീഞ്ഞ് വീതം അധികമായി നിർമ്മിച്ചുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവാഹത്തിലെ എല്ലാ അതിഥികളും സന്തോഷിക്കണമെന്നായിരുന്നു അവിടുത്തെ ആഗ്രഹം. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ, മാറ്റമില്ലാത്തവൻ തന്നെ. എന്നാൽ ഈ അത്ഭുതം യേശു എങ്ങനെ ചെയ്തുവെന്ന് ചിന്തിക്കുമ്പോൾ അവിടത്തേക്ക് അത്രയും വീഞ്ഞ് സ്വയം നിർമ്മിക്കാമായിരുന്നു. എന്നാൽ അത് മറ്റുള്ളവരുമായി പങ്കുചേർന്നുള്ള ഒരു പ്രവൃത്തിയാകാതെ താൻ സ്വയം ചെയ്ത ഒന്നായി തീരുമായിരുന്നു എന്നുള്ളതാണ് അവിടെ നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നത്. അതിനാൽ കർത്താവ് മാത്രമായിട്ടത് ചെയ്തില്ല, ശിഷ്യന്മാരെ കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി.
കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാൻ അവിടുന്ന് ഭൃത്യന്മാരോട് കൽപ്പിച്ചു. എന്നിട്ട് കർത്താവ് അതിനെ വീഞ്ഞാക്കി മാറ്റി. ഭൃത്യന്മാർ പ്രയാസം കുറഞ്ഞ കാര്യവും 1% അവരത് ചെയ്തു. കർത്താവ് താൻ പ്രയാസമുള്ള കാര്യമാണെങ്കിലും 99% ചെയ്തു. അങ്ങനെ ആ വീട്ടുകാർക്ക് അത് സന്തോഷകരമായി. മണവാളനെ വിളിച്ച് വിരുന്നുവാഴി പറയുന്നു, ഇത്ര നല്ല വീഞ്ഞ് നീ എവിടെ സൂക്ഷിച്ചു എന്നാണ്. അപ്പോൾ ഒരു സാക്ഷ്യം ആ വീട്ടുകാർക്ക് ലഭിച്ചു. വന്നവർക്കെല്ലാം അത് സന്തോഷപ്രദമായി. എങ്കിൽ ഇതുപോലെയല്ലേ നമ്മുടെ ജീവിതത്തിലും കർത്താവ് പ്രവർത്തിക്കുന്നത്? പോരായ്മകൾ പലതും നമുക്കുണ്ടെങ്കിലും യേശു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ പോരായ്മകളും മാറി അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.